ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ പതിനെട്ടിൽ ആറ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. നമുക്കറിയാം, നമ്മുടെ ശക്തിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാനാകാതെ വരുമ്പോൾ ഒന്നുകിൽ നമ്മുടെ പരിപാലനയ്ക്കോ സ്നേഹത്തിനോ നമുക്ക് കൈനീട്ടാവുന്ന ഒരു വ്യക്തിയിലേക്കോ കൂട്ടത്തിനോടോ നമ്മൾ നിലവിളിച്ചു പറയും, എന്നെ കൊണ്ടാകുന്നില്ല, നിങ്ങളൊരു കൈസഹായം തായോ എന്ന്. കഷ്ടതകളിൽ മനുഷ്യർക്കൊരു പക്ഷേ ഇടപെട്ട് എൻ്റെ വലിയ അഗാധമായ ഗർത്തത്തിൽ നിന്ന് നഷ്ടങ്ങളുടെ, ദുഃഖങ്ങളുടെ, രോഗങ്ങളുടെ, പീഡനങ്ങളുടെ ആ ഗർത്തങ്ങളിൽ നിന്ന് എന്നെ കൈപ്പിടിച്ചുയർത്താൻ സാധിക്കാത്ത മനുഷ്യരുടെ ഇടയിൽ ഞാൻ തമ്പുരാനെ മാത്രമേ ആശ്രയിക്കുള്ളൂ. കർത്താവിനെ കഷ്ടതയിൽ ഞാൻ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. ദൈവത്തോടല്ലാതെ ആരോടാണ് നമുക്ക് ഒരു യോഗ്യതയില്ലെങ്കിലും അർഹതയില്ലെങ്കിലും എന്നെ രക്ഷിക്കണേ, എനിക്കൊന്നും പകരം തരാനില്ല, പകരം വച്ചു നീട്ടാൻ എനിക്ക് എന്നെ മാത്രമേ ഉള്ളൂ, ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ. ഈ ഒരു മനസ്സ് നമുക്ക് ആശ്വാസം നൽകും. പ്രത്യാശ നഷ്ടപ്പെടുന്ന ചില പീഡനങ്ങളുടെ, സഹനങ്ങളുടെ, വേദനാജനകമായ മുഹൂർത്തങ്ങളുടെ നടുവിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാനുള്ള കെട്ടുപോകാത്ത അഗ്നി പോലെ പ്രത്യാശയുള്ള മനസ്സിൽ നിന്ന് നിലവിളി ഉയർന്നാൽ ദൈവം കൂടെ വരും. ഭയപ്പെടേണ്ട, ഞാനാണെന്ന് പറഞ്ഞ ക്രിസ്തു കൂടെയുണ്ട്. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.